Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ 15-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് 17 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് നൽകാനുള്ളത്. ഒന്നാമത്തേത് ബ്രസീലിയൻ സൂപ്പർ താരമായ റോബർട്ടോ ഫിർമിനോയാണ്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ അഹ്ലി ലീഗിലെ അദ്ദേഹത്തിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AFC champions league മാത്രമാണ് ഇനി താരത്തിന് കളിക്കാൻ സാധിക്കുക. താരം അധികം വൈകാതെ തന്നെ മറ്റൊരു ക്ലബിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഇവിടെ ഏറെയാണ്. ഇനി രണ്ടാമത്തേത് പരിശീലകനായ ലൂയിസ് എൻറിക്കയാണ്. PSG-യുടെ പരിശീലകനായ ഇദ്ദേഹം ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ട്. 2027 വരെയുള്ള ഒരു പുതിയ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. കൂടാതെ PSG super താരങ്ങളായ അഷ്റഫ് ഹക്കീമി, നുനോ മെൻഡസ്, വീറ്റീഞ്ഞ എന്നിവരൊക്കെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തേത് മാത്യൂസ് കുഞ്ഞയാണ്. ഈ ബ്രസീലിയൻ താരം ക്ലബ്ബുമായി കോൺട്രാക്ട് പുതുക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ പുതിയ ഒരു റിലീസ് ക്ലോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 62.5 മില്യൺ പൗണ്ടാണ് താരത്തിന്റെ പുതിയ റിലീസ് ക്ലോസ്. ഇത് നൽകിയാൽ മറ്റു ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ വരുന്ന സമ്മറിൽ സ്വന്തമാക്കാൻ കഴിയും. നാലാമത്തെ താരം ക്രിസ്ത്യൻ എറിക്സൺ ആണ്. താരത്തിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് പൂർത്തിയാകുക. ഈ കോൺട്രാക്ട് പൂർത്തിയായതിനു ശേഷം അദ്ദേഹം വിരമിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് ചില മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി അഞ്ചാമത്തേത് വില്യം സാലിബയാണ്. വരുന്ന സമ്മറിൽ റയൽ മാഡ്രിഡ് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുക ഈ പ്രതിരോധ നിര താരത്തെയായിരിക്കും. പക്ഷെ അദ്ദേഹത്തെ വിട്ടു നൽകണമെങ്കിൽ ഒരു ലോക റെക്കോർഡ് തുക തന്നെ ആഴ്സണൽ ആവശ്യപ്പെടും എന്നുള്ള റിപ്പോർട്ടുകളും ഇതിന് പിന്നാലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആറാമത്തേത് Vinicius ജൂനിയർ ആണ്. താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടി റയൽ മാഡ്രിഡ് ഒരു പുതിയ ഓഫർ നൽകിയിരുന്നു. പക്ഷേ അത് Vinicius ജൂനിയർ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ പ്രമുഖ മാധ്യമമായ റെലേവോയും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ താരം ജാമി ഗിറ്റൻസ് ആണ്. അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ബൊറൂസിയ ഡോർട്മുണ്ട് ഈ യുവതാരത്തെ വിൽക്കാൻ സാധ്യതയുണ്ട്. ലിവർപൂൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ചെൽസി തുടങ്ങിയ ക്ലബ്ബുകൾക്ക് താല്പര്യമുള്ള ഒരു താരം കൂടിയാണ് ഗിറ്റൻസ്. എട്ടാമത്തെ താരം എഡേഴ്സൺ ആണ്. അറ്റ്ലാന്റയുടെ മധ്യനിര താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് താല്പര്യമുണ്ട് എന്നുള്ള റൂമറുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വരുന്ന സമ്മറിൽ മാഞ്ചസ്റ്റർ സിറ്റി ഈ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയേക്കും. ഒൻപതാമത്തെ താരം ലിയാം ഡിലാപ്പാണ്. ഇപ്സ്വിച്ചിന്റെ താരമായ ലിയാമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ട്. ഗ്യോക്കേഴ്സ്, ഒസിമൻ എന്നിവരെയൊന്നും ലഭിച്ചില്ലെങ്കിലാണ് യുണൈറ്റഡ് ഈ താരത്തിന് വേണ്ടി ശ്രമിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പത്താമത്തെ താരം ജേക്കബ് റാംസിയാണ്. ആസ്റ്റൺ വില്ല താരമായ ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആഴ്സണൽ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ മറ്റൊരു ആസ്റ്റൺ വില്ല താരമായ ഒല്ലി വാറ്റ്കിൻസിന് വേണ്ടി ആഴ്സണൽ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് ആസ്റ്റൺ വില്ല നിരസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. 11-ാമത്തെ താരം ഫെറാൻ ടോറസ് ആണ്. ബാഴ്സ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ആഴ്സണൽ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അത് റിജക്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. 20 മില്യൺ യൂറോയായിരുന്നു താരത്തിന് വേണ്ടി ആഴ്സണൽ വാഗ്ദാനം ചെയ്തിരുന്നത്. കൂടാതെ Napoli, Borussia Dortmund, AC Milan എന്നിവരൊക്കെ ഫെറാൻ ടോറസിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും താരം തന്നെ അത് റിജക്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 12-ാമത്തേത് ഡൊണ്ണാരുമയാണ്. ഈ ഗോൾ കീപ്പറെ അധികം വൈകാതെ തന്നെ PSG ഒഴിവാക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. പകരം മൈക്ക് മൈഗ്നൻ, അതുപോലെ തന്നെ ജോൺ ഗാർഷ്യ, ഡിയോഗോ കോസ്റ്റ തുടങ്ങിയ ഗോൾ കീപ്പർമാരെയൊക്കെ ഈ ഫ്രഞ്ച് ക്ലബ്ബ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 13-ാമത്തെ താരം ഹാരി കെയ്ൻ ആണ്. വരുന്ന സമ്മറിൽ റിലീസ് ക്ലോസ് നൽകിക്കഴിഞ്ഞാൽ ഈ താരത്തെ സ്വന്തമാക്കാനുള്ള ഒരു അവസരം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, അൽ അഹ്ലി തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ ഈ ഒരു സാഹചര്യം വീക്ഷിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 14-ാമത്തെ താരം ജോഷുവ കിമ്മിച്ചാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ലിവർപൂൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജോഷുവ കിമ്മിച്ചിന്റെ ക്യാമ്പുമായി ഇനീഷ്യലായിട്ടുള്ള ചർച്ചകൾ നടന്നു തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. PSG, Real Madrid, FC Barcelona തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ജോഷുവ കിമ്മിച്ച്. 15-ാമത്തെ താരം തിയോ ഹെർണാണ്ടസ് ആണ്. AC Milan താരമായ ഇദ്ദേഹത്തിൽ റയൽ മാഡ്രിഡ്, മാഞ്ചസ്റ്റർ സിറ്റി എന്നിവർ താല്പര്യം പ്രകടിപ്പിച്ചതായിക്കൊണ്ടുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 16-ാമത്തെ താരം കീറൻ ട്രിപ്പിയർ ആണ്. തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറെ ഈ താരത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് അത് നിരസിക്കുകയായിരുന്നു. 17-ാമത്തെ താരം ഫ്രങ്കി ഡിയോങ് ആണ്. വരുന്ന സമ്മറിൽ FC Barcelona ഡിയോങ്ങിനെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ലിവർപൂളിന് ഈ ഒരു മധ്യനിര താരത്തിൽ താല്പര്യമുണ്ട് എന്ന റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഡെയിലി എക്സ്പ്രസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത്രയും അപ്ഡേറ്റുകളാണ് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. അടുത്ത എപ്പിസോഡുമായി അധികം വൈകാതെ കാണാം.